അങ്ങനെ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. എല്ലാ ഹൈന്ദവ മതവിശ്വാസികളും ശ്രീകൃഷ്ണ ഭക്തരുമൊക്കെ Sreekrishna jayanthi ആഘോഷിക്കുകയാണ്. ഒരു ആചാരം പോലെ തന്നെയാണ് വർഷങ്ങളായിട്ട് അത്തരത്തിൽ ആചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിരാവിലെ അവർ അമ്പലത്തിൽ പോകും, അതേപോലെ തന്നെ അവര് പ്രാർത്ഥന നടത്തും. വൈകുന്നേരങ്ങളിൽ ചെറിയ അമ്പലങ്ങളിൽ നിന്ന്, ചെറിയ അമ്പലം എന്ന് പറയുന്നത് ഒരു വലിയ അമ്പലത്തിന്റെ കീഴിലുള്ള മറ്റു അമ്പലങ്ങളിൽ നിന്ന്, അതിന്റെ പരിസരങ്ങളിൽ നിന്നൊക്കെ ഘോഷയാത്രയായിക്കൊണ്ട്, എന്റെ നാട് പൂക്കോട്ടുംപാടമാണ്, പൂക്കോട്ടുംപാടത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് വില്ലൂത്ത് ക്ഷേത്രം. ആ ക്ഷേത്രത്തിലേക്ക് വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന്, പ്രാന്തപ്രദേശങ്ങളിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് ഘോഷയാത്രയായിക്കൊണ്ട് തന്നെ ചെറിയ കുട്ടികളൊക്കെ ശ്രീകൃഷ്ണന്റെ വേഷം ധരിച്ചുകൊണ്ട് ആ രീതിയിൽ വർണ്ണശബളമായ ഘോഷയാത്ര പല രീതിയിലുള്ള കാഴ്ചകളും സമ്മാനിച്ചുകൊണ്ട് കണ്ണാ കണ്ണാ ഓടിവാ, ഉണ്ണിക്കണ്ണാ ഓടിവാ, ഓടക്കുഴലിൽ പാടിവാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കൃഷ്ണഭക്ത ഗാനങ്ങളുമൊക്കെ പാടിക്കൊണ്ട് അവര് ഡാൻസ് കളിച്ചുകൊണ്ടും ആടിയും പാടിയുമൊക്കെ ഘോഷയാത്രകളായി പോകുന്നത് വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇന്ന് Sreekrishna jayanthi ആഘോഷിക്കുന്ന ശ്രീകൃഷ്ണ ഭക്തരായിട്ടുള്ള ലോകമെമ്പാടുമുള്ള ഹൈന്ദവ വിശ്വാസികൾക്ക്, എന്റെ സുഹൃത്തുക്കൾക്ക് ഹൃദയം നിറഞ്ഞ Sreekrishna jayanthi ആശംസകൾ നേരുകയാണ്. ഈ പ്രാവശ്യം ഒരു മുദ്രാവാക്യമുണ്ട്, പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്നുള്ളത്. കർമ്മവീര്യത്തിന്റെ ഗംഭീരനാദം മുഴക്കിയ പഞ്ചജന്യം, ധർമ്മ അധർമ്മത്തിന്റെ രണഭൂമിയിൽ ധർമ്മപക്ഷത്ത് നിന്നുകൊണ്ട് അധർമ്മത്തിന്റെ കാരിരുമ്പ് ശക്തിയെ തകർത്ത ശങ്കൊലി, അശാന്തിയുടെയും അധർമ്മത്തിന്റെയും കരിമ്പടപ്പുതപ്പിനിടയിൽ ലോകമിങ്ങനെ വിതുമ്പുമ്പോൾ മാനവികതയുടെയും സ്നേഹത്തിന്റെയും മയിൽപ്പീലിത്തുണ്ടുമായിട്ട് വീണ്ടും ഒരു Sreekrishna jayanthi കൂടി സമാഗതമാവുകയാണ് എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം അത്തരത്തിലുള്ള ഈ പറയുന്നത് പോലെയുള്ള ആശംസകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഞാനിന്ന് സോഷ്യൽ മീഡിയയിൽ പല വാർത്തകളും തെരഞ്ഞ കൂട്ടത്തിൽ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഈ പറഞ്ഞതുപോലെ Sreekrishna jayanthi ആയതുകൊണ്ട് തന്നെ Sreekrishna ജയന്തിയുമായി ബന്ധപ്പെട്ട വാർത്തകളും കാര്യങ്ങളുമൊക്കെ ഒന്ന് കണ്ണോടിച്ച സാഹചര്യത്തിൽ ലോകമെമ്പാടുമുള്ള ഹൈന്ദവ വിശ്വാസികൾ Sreekrishna jayanthi ആഘോഷിക്കുന്ന ആ വാർത്തകൾക്കിടയിലൂടെ മലപ്പുറം ജില്ലയുടെ ഒരു പ്രത്യേകത കൂടി, വളരെ നൊമ്പരപ്പെടുത്തുന്ന ഒരു പ്രത്യേകത കൂടി ആ കൂട്ടത്തിൽ വായിക്കുകയുണ്ടായി. ഇതേപോലെ ഒരു Sreekrishna jayanthi വളരെ ഭയപ്പാടോടുകൂടി ഈ കേരളത്തിലെ ഒരു ജില്ലക്കാർ അത്തരത്തിലുള്ള ഒരു നാൾവഴികൾ, അത്തരത്തിലുള്ള ഒരു അന്വേഷണമൊക്കെ ഈ വാർത്തകൾക്കിടയിലൂടെ വായിച്ചപ്പോൾ അതുകൂടി ഇതിനെ കൂട്ടിയോജിപ്പിക്കണമെന്ന് തോന്നി. മാനവികതയുടെയും സ്നേഹത്തിന്റെയും മയിൽപ്പീലി തുണ്ടുമായിട്ട് കലുഷിതമായ ഇന്നത്തെ സാഹചര്യത്തെ അത്തരം സന്ദേശമുയർത്തിക്കൊണ്ട് ഈയൊരു വിശ്വാസ ആചാരത്തെ അത് സ്നേഹത്തിന്റെയും മാനവികതയുടെയും ഒക്കെ സന്ദേശമായിട്ട് കൈമാറുമ്പോൾ തന്നെ ആ സ്നേഹത്തിന്റെയും മാനവികതയുടെയും ഒക്കെ ഐക്യത്തിനൊക്കെ കടക്കൽ കത്തിവെക്കുന്ന രീതിയിൽ സംഘപരിവാര ശക്തികൾ ഇവിടെ മുൻകഴിഞ്ഞ കാലത്ത് ഈ പറയുന്ന ശ്രീകൃഷ്ണ ജയന്തിക്ക് എതിരെ വന്നുകൊണ്ട് അത് വലിയൊരു വർഗീയ കലാപമായി മാറ്റാനുള്ള വലിയൊരു തത്രപ്പാടുകൂടി ഇതിന്റെ പിന്നിൽ നടന്ന വളരെ മോശപ്പെട്ട വളരെ വേദനയേറിയ നാളുകൾ കൂടി നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ പറയുന്നത് താനൂർ സ്ഫോടനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. 1993 സെപ്റ്റംബർ 6 മലപ്പുറം ജില്ലയിലെ താനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് Sreekrishna jayanthi ഘോഷയാത്രക്ക് നേരെ ബോംബെറിഞ്ഞുകൊണ്ട് കലാപം സൃഷ്ടിക്കുക എന്നുള്ള അത്തരത്തിലുള്ള ഗൂഢലക്ഷ്യത്തോടു കൂടി ബോംബ് നിർമ്മിക്കവേ RSSുകാർ ബോംബും പൊട്ടി മരിച്ച ഒരു സംഭവമാണ് താനൂരിലെ ബോംബ് സ്ഫോടനം എന്നറിയപ്പെടുന്നത്. അത് ഇന്നും അങ്ങനെ തന്നെയാണ് അറിയപ്പെടുന്നത്. അതിന്റെ കാരണവും അത് തന്നെ. പ്രസ്തുത സംഭവത്തിലെ ഗൂഢാലോചന വെളിപ്പെട്ടപ്പോ ആ രീതിയിലാണ് അത്തരം ഗൂഢമായ അജണ്ടകൾ ഉണ്ടായത് എന്ന് വെളിപ്പെട്ടപ്പോൾ അന്നത്തെ മലപ്പുറം SP ആയിരുന്ന ഉമ്മൻ കോശി മലപ്പുറം ജില്ലയെ ദൈവം രക്ഷിച്ചു, അല്ലെങ്കിൽ മലപ്പുറം ജില്ല വർഗീയ കലാപത്തിൽ കത്തിയെരിയുമായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് പോലും വന്നു. താനൂരിലെ താനാളൂർ പഞ്ചായത്തിലെ മൂലക്കലങ്ങാടിക്ക് സമീപം കേപുരം എന്ന് പറയുന്ന കേരളാധീശ്വരപുരം എന്ന് പറയുന്ന സ്ഥലത്ത് RSS പ്രവർത്തകനായ പറമ്പാട്ട് സുഗു എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ ഇരുനില വീട്ടിലൊരു സ്ഫോടനം നടക്കുകയാണ്. അങ്ങനെ സ്ഫോടനം നടന്ന് ആ സംഭവത്തിൽ ഒരാൾ മരിക്കുകയും രണ്ടു പേർക്കും വളരെ ഗുരുതരമായ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തു. വീടിന്റെ മുകൾ ഭാഗം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും തകർന്നു, സ്ഫോടനത്തിൽ തകർന്നുപോയി. പറമ്പാട്ട് സുഗുവിന്റെ മകൻ ബാബു, വടക്കമ്പാട്ട് കോരന്റെ മകൻ വേലായുധൻ എന്നീ സജീവ RSSന്റെ പ്രവർത്തകര് ഈ പരിക്ക് പറ്റിയ ആളുകളുടെ കൂട്ടത്തിൽ ഉള്ള ആളുകളാണ്. അങ്ങനെ സ്ഫോടനം നടത്തി ആ സംഭവം നടന്ന ഉടനെ അവിടെ പോലീസ് എത്തി, ആ സംഭവ സ്ഥലത്തെത്തി. ഉടനെ വീടും പരിസരവും ഒക്കെ വളഞ്ഞ സാഹചര്യത്തിൽ തെളിവ് ഇവർക്ക് നശിപ്പിക്കാൻ കഴിഞ്ഞില്ല. തെളിവ് നശിപ്പിക്കാൻ കഴിഞ്ഞില്ല. കൊല്ലപ്പെട്ടയാളെ കുറിച്ച് വ്യക്തമല്ലാത്ത പല ഊഹാപോഹങ്ങളും വന്ന് പ്രചരിക്കുകയാണ്. അയാളെക്കുറിച്ച് യാതൊരുവിധ ഐഡിയയുമില്ല. ആരാണ് എന്നത് ആദ്യം പിന്നെ അന്വേഷണത്തിൽ വ്യക്തമാകാത്ത ഒരു സാഹചര്യവും ഉണ്ടായി. സംഭവത്തിൽ അറസ്റ്റിലായ മറ്റു RSS പ്രവർത്തകരെ അന്നത്തെ പോലീസ് ചോദ്യം ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ഈ കൊല്ലപ്പെട്ടയാള് തിരുവനന്തപുരം ശ്രീകാര്യം സ്വദേശി വട്ടച്ചിറ ശ്രീകാന്ത് എന്ന് പറയുന്ന RSSന്റെ പ്രവർത്തകനാണ് എന്ന് തെളിയാണ്. അതായത് തിരുവനന്തപുരം സ്വദേശിയാണ്. ബോംബ് നിർമ്മാണ വിദഗ്ധനായിരുന്നു അദ്ദേഹം എന്നുള്ളതാ. ശ്രീകാന്ത് ബോംബ് നിർമ്മാണം പരിശീലിപ്പിക്കാനാണ് താനൂരിലെത്തിയത് എന്നും തെളിഞ്ഞു എന്നുള്ളതാ. ആ രീതിയിലാണ് പിന്നീട് വാർത്താ മാധ്യമങ്ങളിലൂടെ പോലീസിന്റെ അന്വേഷണങ്ങളിലൂടെ പുറംലോകം ഈ കാര്യങ്ങളെ ഞെട്ടലോടുകൂടി മലപ്പുറം ജില്ല കേട്ടത്, കേരള സമൂഹം കേട്ടത്. തുടർന്നുള്ള അന്വേഷണത്തില് ബോംബ് നിർമ്മിച്ചത് Sreekrishna jayanthi ഘോഷയാത്രക്ക് നേരെ എറിയാനായിരുന്നു എന്നും ആ രീതിയിലൊക്കെയുള്ള വലിയ ഗൂഢമായ ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത് എന്നുമൊക്കെ പുറത്തു വന്ന സാഹചര്യം. ഗൂഢാലോചനയിൽ ലക്ഷ്യമിട്ടത് വർഗീയ കലാപമായിരുന്നു എന്നുമൊക്കെ ജില്ലാ സൂപ്രണ്ട് ആയിരുന്ന ജില്ലാ പോലീസ് സൂപ്രണ്ട് ഉമ്മൻ കോശി എന്ന് പറയുന്ന അന്നത്തെ മലപ്പുറം ജില്ലാ സൂപ്രണ്ട് സെപ്റ്റംബർ 19-ന് പത്രസമ്മേളനത്തിൽ അദ്ദേഹം അതുമായി ബന്ധപ്പെട്ടുള്ള പ്രസ്താവനകൾ നടത്തി. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: മലപ്പുറം ജില്ലയെ ദൈവം രക്ഷിച്ചു എന്നാണ് പറഞ്ഞത്. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് വാർത്താ മാധ്യമങ്ങളും അതേപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ ആളുകളും കണ്ടതും വീക്ഷിച്ചതുമൊക്കെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം ക്രൂരമായ ഒരു മനസ്സിന്റെ, അതായത് വലിയ വലിയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നാട്ടിൽ കലാപമുണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ വലിയ അജണ്ടയോട് കൂടി ഈ പറയുന്ന Sreekrishna jayanthi ഘോഷയാത്രയിൽ പാവപ്പെട്ട കുട്ടികൾ അവരുടെ വിശ്വാസമനുസരിച്ചുകൊണ്ട് ആചാരമനുസരിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ആഘോഷ ആചാരങ്ങളിൽ ഭക്തിയോട് കൂടി അങ്ങനെ നടന്നു നീങ്ങുമ്പോൾ സ്വന്തം കൂട്ടത്തിൽപ്പെട്ട ആളുകൾക്ക് നേരെ ബോംബെറിഞ്ഞുകൊണ്ട് അത് മറ്റൊരു വിഭാഗത്തിന്റെ മേലെ ചാർത്തിക്കൊണ്ട് വലിയ കലാപത്തിന് കോപ്പുകൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഗൂഢമായ തന്ത്രത്തിന്റെ ഫലമായി അത് മുന്നേ തന്നെ പൊട്ടിത്തെറിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അതുകൊണ്ട് മലപ്പുറത്തെ ദൈവം രക്ഷിച്ചു എന്ന് അന്നത്തെ പോലീസ് സൂപ്രണ്ട് ഉന്നത അധികാരിക്ക് പറയേണ്ട ഒരു ഗതികേട് ഈ ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട അത്തരം സംഘപരിവാര ശക്തികളുടെ പ്രവൃത്തി കൊണ്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഈ അവസ്ഥയിൽ, ഈ ഒരു സാഹചര്യത്തിൽ ഓർത്തെടുത്തു പോവുകയാണ്. ഇതൊക്കെ രാഷ്ട്രീയപരമായ ലക്ഷ്യങ്ങൾക്കും അധികാരപരമായ ലക്ഷ്യങ്ങൾക്കും വേണ്ടിയിട്ട് മാത്രമല്ലാതെ വേറെ എന്ത് നേട്ടമാണ് ഇതുകൊണ്ടൊക്കെ ഉണ്ടാവുക എന്ന് ഞാൻ ആ സന്ദേശം വായിച്ച സാഹചര്യം, ലോകമെമ്പാടും കലുഷിതമായ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒക്കെ മയിൽപീലി തുണ്ടുമായിട്ട് വീണ്ടും ഒരു Sreekrishna jayanthi സമാഗതമാവുകയാണ് എന്നുള്ള ആ സന്ദേശം വായിച്ചപ്പോൾ ആ സന്ദേശത്തോടൊപ്പം Sreekrishna jayanthi ആഘോഷത്തിന്റെ മറവിൽ നിന്നുകൊണ്ട് വലിയ കലാപത്തിന് കോപ്പുകൂട്ടിയ ആളുകൾ കൂടി നമുക്കിടയിൽ ഉണ്ടായിരുന്നു. അത്തരത്തിലൊരു സംഭവവും അത്തരത്തിലൊരു കൈപ്പേറിയ അനുഭവവും ഒക്കെ നമുക്കിടയിൽ ഉണ്ട് എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഏതായാലും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒക്കെ സന്ദേശങ്ങൾ വിളിച്ചോതിക്കൊണ്ട് മയിൽപീലി സ്പർശവുമായിട്ട് എല്ലാവർക്കും മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.